ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് O C ഡിയുടെ ഒരു സബ് ടൈപ്പായ റിലേഷൻഷിപ്പ് O C ഡിയെ പറ്റി പഠിക്കാം. ഒരു കഥയിലൂടെ തന്നെ തുടങ്ങാം. അരുൺ, മുപ്പത്തഞ്ച് വയസ്സുകാരനായ അരുണാണ് നമ്മുടെ കഥയിലെ ഹീറോ. അരുണിന്റെ വിവാഹം കഴിഞ്ഞിട്ട് ഏഴ് വർഷമായിരിക്കുന്നു. അവർക്ക് ഒരു മകളുമുണ്ട്. I T അനലിസ്റ്റായ വിദ്യയാണ് അരുണിന്റെ വൈഫ്. പുറമേ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ മാരീഡ് ലൈഫ് വളരെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്നു. എന്നാൽ അരുണിന് എപ്പോഴും ദേഷ്യവും സങ്കടവുമാണ്. വിദ്യയേക്കാൾ നല്ല ഒരു ഭാര്യയെ തനിക്ക് പങ്കാളിയായി കിട്ടേണ്ടതാണ് എന്നാണ് അരുണിന്റെ ചിന്ത. വിദ്യ വളരെ ഉത്തമയായ ഒരു ഭാര്യയും അമ്മയും വളരെ സമർത്ഥയായ ഒരു I T അനലിസ്റ്റുമാണ് എന്ന് അരുണിന് വ്യക്തമായി അറിയാം. എങ്കിലും മറ്റുള്ള സ്ത്രീകളെ കാണുമ്പോൾ, അവരവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുമ്പോൾ വിദ്യയ്ക്ക് അതൊന്നുമില്ലല്ലോ എന്നാണ് അരുണിന്റെ ചിന്ത. റിയൽ ലൈഫിലും സോഷ്യൽ മീഡിയയിലുമുള്ള പല സ്ത്രീകളുടെ കഴിവുകളുമായി വിദ്യയുടെ കഴിവുകളെ അരുൺ താരതമ്യം ചെയ്യുന്നു. ഇത് പക്ഷെ അരുൺ തന്റെ തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അരുണിന് ഇത് നിയന്ത്രിക്കാനാവുന്നില്ല. ഇതിന്റെ ഫലമായിട്ട് ഭാര്യയോടും കുഞ്ഞിനോടുമൊത്ത് ചിലവിടുന്ന സമയത്ത് അരുണിന് സന്തോഷം കണ്ടെത്താൻ പറ്റുന്നില്ല. വന്നു വന്ന് ഈ ചിന്തകൾ കാരണം അരുണിന് സ്വന്തം ജോലിയിൽ പോലും കോൺസെൻട്രേഷൻ നഷ്ടപ്പെടുന്നു. ഇതാണ് റിലേഷൻഷിപ്പ് O C D ഉള്ള ഒരാളുടെ അവസ്ഥ. ഇന്റിമേറ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിന്റെ ഇടയിലുണ്ടാകുന്ന സംശയങ്ങളാണ് റിലേഷൻഷിപ്പ് O C ഡിയുടെ പ്രധാന ലക്ഷണം. എനിക്ക് കിട്ടിയ ജീവിത പങ്കാളി എനിക്ക് യോജിച്ചതാണോ? ഞാൻ അവളെ ആവശ്യത്തിന് സ്നേഹിക്കുന്നുണ്ടോ? അതല്ലെങ്കിൽ അവൾ എന്നെ ആവശ്യത്തിന് സ്നേഹിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അവൾക്കോ അല്ലെങ്കിൽ അവനോ എന്തെങ്കിലും കുറവുകളുണ്ടോ? എനിക്ക് യോജിച്ച രീതിയിലാണോ അവൾ എന്നോട് പെരുമാറുന്നത്? എന്നിങ്ങനെ നിരന്തരമായ ചിന്തകൾ ഇവരെ വേട്ടയാടുന്നു. ഇങ്ങനെ നിരന്തരമായി ഉണ്ടാകുന്ന ചിന്തകൾ കാരണം ഒരു സന്തോഷകരമായ കുടുംബജീവിതം നയിക്കാൻ ഇവർക്കാവില്ല. ജീവിതാവസാനം വരെ ഈ ചിന്തകൾ ഇവരെ ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ടിരിക്കുന്നു. ചിലരാകട്ടെ ഡൈവോഴ്സ് ചെയ്ത് വേറൊരു റിലേഷൻഷിപ്പിലായാലും വീണ്ടും ഇത് തന്നെയായിരിക്കും അവസ്ഥ. പലർക്കും ഇതൊരു മാനസിക രോഗമാണെന്നും ചികിത്സ വേണ്ടതാണെന്നും അറിയില്ല. അതിന്റെ ഫലമായിട്ട് വളരെ സ്ട്രഗിൾ ചെയ്താണ് ഫാമിലി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും ഇതുപോലുള്ള ചിന്തകളുണ്ടെങ്കിൽ തീർച്ചയായും ഒരു മെന്റൽ ഹെൽത്ത് പ്രൊഫഷണലിന്റെ സഹായം തേടുക. Take care. Thank you.